കാട്ടുപന്നി കുറുകെ ചാടിയതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ മറിഞ്ഞ് ഓട്ടോ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കൂത്തുപറമ്പ് നരവൂരിലെ എൻ പ്രദീപനാണ് മരിച്ചത്. കതിരൂർ മൂന്നാം മൈലിൽ വച്ചായിരുന്നു സംഭവം.
കതിരൂർ മൂന്നാം മൈലിൽ തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സംഭവം. മത്സ്യ വ്യാപാരി കൂടിയായ പ്രദീപൻ തലശ്ശേരി മാർക്കറ്റിൽ നിന്നും ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കുള്ള മത്സ്യമെടുത്ത് നരവൂരിലേക്ക് പോകുമ്പോൾ മൂന്നാം മൈൽ ടൗണിന് സമീപം വെച്ച് പന്നി കുറുകെ ചാടിയതിനാൽ ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്ക് പറ്റിയ പ്രദീപനെ തലശ്ശേരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാവിലെ ഏഴ് മണിയോടെ മരണപ്പെടുകയായിരുന്നു. പരേതനായ ബാലൻ ലക്ഷ്മി ദമ്പതികളുടെ മകനാണ് പ്രദീപൻ. ഭാര്യ ഒ ഷൈജ, മക്കൾ സൽമയ, ഷാറൂൺ. Gramika news, Thalassery.